ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമയുടെ അടുത്തോട്ട് കാമം മൂത്ത് ജോർജ് എത്തുകയാണ് കേട്ടോ. ഈ സമയം മഹിമയാണെങ്കിൽ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം തന്റെ സെല്ല് തുറന്ന് അയാൾ എത്തുമ്പോൾ മഹിമ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എടി മോളെ, ഗോപാലൻ നിന്നെ കൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ നിന്നെ കൊല്ലുകയല്ലേ, നിന്നെ വളർത്തുകയാണ് ചെയ്യുക. നിനക്കിവിടെ എത്ര സുഖസൗകര്യങ്ങളും വേണമെങ്കിലും ഞാൻ തരാം. നീ എനിക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഞാൻ നിനക്കത് ചെയ്യും എന്ന് പറയുമ്പോൾ സ്മിതയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും സ്മിത പോവുകയാണ്. ഇതേ സമയം അത് കേൾക്കുമ്പോൾ വല്ലാതങ്ങ് സുഖിക്കില്ല മഹിമക്ക്. അങ്ങനെ മഹിമ ദേഷ്യത്തോടു കൂടി പറയുന്നു, നിങ്ങൾ എന്റെ റൂമിൽ നിന്ന് വെളിയിൽ പോണ്ടോ അതോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ പോവില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെ നീ എനിക്ക് ആവശ്യങ്ങൾ നിറവേറുകയാണെങ്കിൽ പിന്നീട് ഇവിടെ സ്വപ്നക്ക് കൊടുക്കുന്ന ആ ഒരു ആനുകൂല്യമല്ല, അതിലേറെ ആനുകൂല്യം നിനക്ക് തരുമെന്നൊക്കെ പറഞ്ഞ് ചുമരിലങ്ങ് പിടിച്ച് മഹിമയെ ഒരു മുക്കിലിട്ട് ഒതുക്കാൻ നോക്കുമ്പോൾ കൈകൾ പിടിച്ച് വലിച്ച് ബലമായി മഹിമയെ കീഴ്പ്പെടുത്താൻ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഹിമ വഴങ്ങിക്കൊടുക്കില്ല. എന്നാൽ മഹിമയെ തറയിലോട്ട് തള്ളിയിടുകയാണ്. ആ സമയം മഹിമ കഴിക്കുന്ന പ്ലേറ്റും ഗ്ലാസും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തന്റെ കൈകളിൽ അത് തടയാണ്. പിന്നീട് ഭ്രാന്ത് പിടിച്ചതുപോലെ മഹിമക്കങ്ങ് ആവുകയാണ്. മഹിമ എന്ത് ചെയ്യുന്നു? ആ പ്ലേറ്റ് എടുത്ത് ഈ കാമം മൂത്ത് നിൽക്കുന്ന ഈ ജോർജിന്റെ മുഖത്തോട്ട് തലങ്ങും വിലങ്ങിട്ട് അടിക്കുമ്പോഴാണ് സ്മിത ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. സ്മിത പറയുന്നുണ്ട്, ഇവിടെ വാർഡന്മാർ വരുന്നുണ്ട് പരിശോധനയ്ക്കായി എന്ന് പറയണ. സാറേ പെട്ടെന്ന് രക്ഷപ്പെടുന്നത് നല്ലതാണ്, സാറിനെ പിടിക്കും എന്ന് പറയുമ്പോഴേക്കും, എടി നീ എന്നെ അടിച്ചോ, എന്നാൽ നിനക്ക് ശിക്ഷ തുടങ്ങിയിരിക്കുന്നു, എന്നോടാണ് നീ കളിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും അവിടെ നിന്നും ഈ ആൾ ഓടി രക്ഷപ്പെടുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ ആ പോലീസുകാർ രണ്ട് കോൺസ്റ്റബിൾ എത്തുന്നുണ്ട്. എന്താ ഇവിടെ ശബ്ദം കേട്ടേ? ഒന്നുമില്ല, അത് വെറുതെ ഒരു ശബ്ദം കേട്ടതാ. അപ്പോഴേക്കും മഹിമ ചുമരിൽ ചാരിയിരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. ഇതേ സമയം മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഗിരി വരികയാണ്. എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? എന്റെ മോളുടെ അവസ്ഥ, എന്റെ മോൾ ഇപ്പോൾ അവിടെ വലിയ ദുഃഖത്തിലായിരിക്കും. എന്റെ മഹിമ അവൾക്കിപ്പോൾ ആ സൂപ്രണ്ടിനെ മാറ്റിയത് കൊണ്ട് തന്നെ അവൾക്കിപ്പോൾ അവിടെ ജീവിതം വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നത് ഭാനുവതിയമ്മ കേൾക്കുന്നു കേട്ടോ. ആഹാ, എന്ത് നല്ല വാർത്ത, അത് നന്നായിരിക്കും. അത് കേട്ട ഉടനെ എന്തായാലും എന്റെ സ്വപ്നക്കിപ്പോൾ അവിടെ സുഖമായിരിക്കുമല്ലോ. അത് കേൾക്കുന്ന ഭാനുവതിയമ്മയുടെ ഈ വാക്കുകൾ ചൊറിഞ്ഞങ്ങ് കയറുന്നുണ്ട് മഞ്ജുവിന്. പക്ഷേ അമ്മായിയമ്മ എന്നുള്ള ആ ഒരു ഇത് കൊണ്ട് തന്നെ, ബഹുമാനം കൊണ്ട് തന്നെ താൻ അവിടെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോൾ തന്റെ ഫോൺ അവിടെ അടിക്കുന്നുട്ടോ. അതായത് ഭാനുവതിയമ്മയുടെ, അമ്മ ഇത് ഞാനാണ് സ്വപ്ന. എന്താ മോളെ നീ പറയുന്നത്? നീ ജയിലിൽ നിന്ന് ഇറങ്ങിയോ? ഇല്ല അമ്മേ, എനിക്ക് ഈ ജയിലിൽ വലിയ സുഖമുള്ള ജീവിതമാണല്ലോ. അമ്മയോടത് പറയാനാണ് ഞാൻ വിളിച്ചത്. അമ്മയുടെ മകനും മരുമകളും അവിടെ ഉണ്ടോ? ആ തൊട്ടരികിലുണ്ട്. എന്നാൽ സ്പീക്കറിലൊന്നിട്ടെ. അത് കേട്ടിട്ട് മഞ്ജുവും ഗിരിയും ഞെട്ടി നിൽക്കണം കേട്ടോ. എന്റെ അമ്മേ, പണം കൊണ്ട് എന്നുള്ളത് കൊണ്ട് വലിയ ഉപകാരങ്ങളാണ്. ഈ സെല്ലിൽ ഏറ്റവും ദുരിതം അനുഭവിച്ചിരുന്ന വ്യക്തി ഞാനാണ്. അവിടെ നിങ്ങളുടെ മരുമകളില്ലേ, നിങ്ങളുടെ മരുമകൾ എന്നെ പൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ സെല്ലിലോട്ട് അയച്ചത്. എന്നിട്ട് അവൾ എന്താ ചെയ്തത്? മഹിമയോടും പലവരോടും കൂടി എന്നെ ഒരുപാട് ആക്രമിച്ചു. എന്നാൽ അവൾക്ക് തിരിച്ചടിയായി ഇപ്പോൾ അവൾ തന്നെ ചെയ്തിരിക്കുന്നു. എന്നെ ഈ സെല്ലിലോട്ട് അയച്ചത് കൊണ്ട് തന്നെ ഇവിടുത്തെ സൂപ്രണ്ട് മാറി ഗോപാൽജിയെ പറഞ്ഞ സൂപ്രണ്ട് കൊണ്ടുവരികയും ഇപ്പോൾ മഹിമക്ക് ഇവിടെ ജീവിതം വലിയ ദുഃഖത്തിലാണ്. അതുകൊണ്ട് അവളോടൊന്ന് പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ ഫോണങ്ങ് മേടിച്ച് സ്വപ്നക്ക് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കാനുള്ള ദേഷ്യത്തോടു കൂടി മഞ്ജു. അപ്പോഴാണെങ്കിലോ ഭാനുവതിയമ്മ കേട്ടോടി കേട്ടോടി, എന്റെ മകളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന മുഖഭാവമാണ് കേട്ടോ. ആ സമയം ഭാനുവതി അമ്മയുടെ മുന്നിൽ വെച്ച് മഞ്ജു പറയണേ, എടി നീ സെല്ലിൽ സുഖമായി ജീവിക്കും, പക്ഷേ സെല്ലിൽ കാലാകാലം കഴിയാന്നുള്ളത് നിനക്ക് എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞാൽ നീ പുറത്തിറങ്ങില്ല, അവിടെയാണ് നിനക്ക് ശിക്ഷ ഞാൻ വിധിച്ചിരിക്കുന്നത്. എടി നീ ഒന്ന് ചിന്തിക്കടേ, നിന്റെ തുറുപ്പിച്ചിട്ട് എന്റെ കൈകളിലാണ്, നീ മറന്നുപോയോ? നീ ഒരു പ്രഗ്നന്റ് അല്ലാത്തൊരു പെണ്ണ്, നീ ഗോപാലന്റെ മുന്നിൽ പോയി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് അവരുടെ കുടുംബത്ത് കയറി പറ്റിയതാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഞാനൊരു പോലീസുകാരിയാണ്, ഈ പോലീസുകാരിയോടാണ് നീ കളിക്കുന്നത്. നിന്നെ പരിശോധിച്ച ആ ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടറെ തൂക്കിപ്പിടിച്ച് നാലണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഗോപാലനോട് സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ മഹിമയോട് കാണിക്കുന്നതിനേക്കാൾ ഡബിളായിരിക്കും നിന്നോട് കാണിക്കുക. ഗോപാലനെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഭാനുവതി അമ്മയും അതുപോലെ സ്വപ്നയും ആകെ പേടിച്ചു കേട്ടോ. ഇതേ സമയം ഇന്ന പിടിച്ചേക്ക് നിങ്ങളുടെ മകളുടെ ഫോണെന്നും പറഞ്ഞ് മഞ്ജും ഗിരിയും അവിടെ നിന്ന് പോകുമ്പോൾ ഗിരിയും തന്റെ അമ്മയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ അവളോട് കളിച്ചാൽ എന്നുള്ള ആ ലെവലിൽ ഗിരി നോക്കുന്നുണ്ട്. അങ്ങനെ ഭാനുവതി അമ്മ പറയണേ, എടി മോളെ നീ അവളോട് കളിക്കാൻ നിൽക്കണ്ട, നീ വായ അടക്കി ഒതുക്കി വെക്കും. മഞ്ജു ഭ്രാന്ത് പിടിച്ചതുപോലെയാണ്, അവൾ എന്തും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ട് നീ ഒന്ന് ഒതുങ്ങി നിൽക്കുക എന്ന് പറയുന്ന കേട്ടോ. ഇതേ സമയം ശരി അമ്മ ഞാൻ വെക്കട്ടെ എന്നിട്ട് വേണ്ടായിരുന്നു ഈ വിളി വേണ്ടായിരുന്നു, അത് ശരിയാണല്ലോ, എന്റെ ജീവിതം തകർക്കാനുള്ള ആയുധം അവളിലുണ്ടല്ലോ എന്നിങ്ങനെ സ്വപ്നം ചിന്തിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ നേരെ മഞ്ജു റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം ഗിരി ചോദിക്കുകയാണ്, എന്റെ മഞ്ജു നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ നീ ഈ പറയുന്നത് ചെയ്യോ, എന്താ നിങ്ങൾ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് നിങ്ങൾ സ്വപ്നയുടെ ജീവിതം തകർക്കുമോ എന്ന് പറയുമ്പോൾ എനിക്ക് ആകെ ഒരു അനിയത്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അത് കേൾക്കുന്ന മഞ്ജു പറയും, എനിക്കും ആകെ ഒരു അനിയത്തിയുള്ളൂ, എന്റെ അനിയത്തിയുടെ ജീവിതമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അത്രയും വലിയ ദുഷ്ടിയൊന്നുമല്ല, അതൊന്നും ചെയ്യില്ല, അത് അവളുടെ ഭീഷണിപ്പെടുത്താൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് തന്റെ അനിയത്തിയെ രക്ഷിക്കാൻ വേണ്ടി പ്രീതിയുടെ ഭർത്താവ് ഹരീഷിനെ കാണാൻ പോയിരിക്കുകയാണ്. എന്താടോ താൻ ഞാൻ ഫോൺ അടിച്ചിട്ട് എടുക്കാത്തത്, നിനക്ക് പീതാംബരന്റെ മരണമായി വല്ല അറിവുകളുമുണ്ടോ, നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, നീ ഒരു ഒളിച്ചോട്ടം പോലെയാണല്ലോ എനിക്ക് തോന്നിയത്, സത്യം പറയടാ നീ എന്താടാ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ, അതെ നിങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം പറയേണ്ട യാതൊരു അവകാശവും എനിക്കില്ല, അതെന്താ ഒരു പോലീസുകാരിയോട് എങ്ങനെയാണ് സംസാരിക്കുക, അതെ എന്നെ ചോദ്യം ചെയ്യാനുള്ള എന്തെങ്കിലും തെളിവ് എനിക്കെതിരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ, എങ്കിൽ നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാം, അതെ അല്ലാതെ ചോദ്യം ചെയ്യേണ്ട എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം മഞ്ജുവിന് മനസ്സിലായി അയാളോട് ചോദ്യം ചെയ്യാൻ എനിക്ക് ഒരു തെളിവില്ല, അതുകൊണ്ട് ഭീഷണി നടക്കില്ല എന്ന് മനസ്സിലാക്കി മഞ്ജു അവിടെ നിന്ന് പോകുമ്പോൾ പെട്ടെന്ന് ഒരു സാധനം തട്ടി മഞ്ജു വീഴാൻ പോവുക. അപ്പോഴേക്കും ഹരീഷ് ഓടി വന്ന് പിടിക്കാൻ കേട്ടോ. അത് കാണുന്ന മഞ്ജു ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പറയണേ, അതെ ഇങ്ങനെ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഇങ്ങനെ തട്ടുകയോ മുട്ടുകയോ വീഴുകയൊക്കെ ചെയ്താൽ കുഞ്ഞ് നഷ്ടപ്പെടും, കുഞ്ഞു പോയ ഒരച്ഛനാണ് ഞാൻ, എനിക്കെന്റെ വേദന അറിയാം. എന്താ ഹരീഷ് നീ പറഞ്ഞത്? അതെ കുഞ്ഞു പോയ ഒരച്ഛനാണ് ഞാൻ, പ്രീതി എന്റെ കുഞ്ഞിനെ കളഞ്ഞിരിക്കുന്നു. നീ എന്തൊക്കെയാ പറയുന്നത്, വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയാം. അപ്പം നിങ്ങൾ സ്വപ്നലോകത്താണോ ജീവിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലെ കഥകളൊന്നും നിങ്ങൾക്കറിയില്ലേ? പ്രീതി എന്ന കാളകൂട വിഷം അവൾ എല്ലാവരെയും കൊല്ലും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതൊരു കാളകൂട വിഷം തന്നെയാണ് പ്രീതി. അതുകൊണ്ട് അവളുടെ ലക്ഷ്യത്തിന് വേണ്ടി എന്റെ കുഞ്ഞായിരുന്നു അവൾക്ക് പ്രശ്നം, അതുകൊണ്ട് ആ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞു, എന്നിൽ നിന്ന് ഡിവേഴ്സ് മേടിച്ച്. ഞാൻ വെറുതെയാണ് അവൾക്ക് ഡിവേഴ്സ് കൊടുത്തത്, എന്റെ കുഞ്ഞ് ഉള്ളത് കൊണ്ട് അവൾക്ക് ഡിവേഴ്സ് കൊടുക്കില്ലായിരുന്നു. അപ്പോൾ ആ സമയം അവൾ ഡിവേഴ്സ് എന്നിൽ നിന്നും വാങ്ങി എന്ന് പറയട്ടോ. ഇതൊക്കെ സത്യമാണോ? വേണമെങ്കിൽ നിങ്ങൾ അവളെ പരിശോധിച്ച ഡോക്ടറെ കാണിച്ചു നോക്കൂ. എന്നാൽ ഇത് എന്നോടും ഗിരിയോട്ടനോടും അവൾ പറയാതെ ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾക്ക് തെറ്റുപറ്റി. ഗിരിയാണ് അവളുടെ അച്ഛനായ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത്, അതായത് കുഞ്ഞിന്റെ അച്ഛനായി നിന്ന് എല്ലാ സ്ഥാനങ്ങളും ചെയ്തു കൊടുത്തതെന്ന് പറയുമ്പോൾ വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങൾ സംശയിക്കുന്നത് പോലെ പ്രീതാംബരന്റെ മരണമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ബോംബെയിലായിരുന്നു. അതുകൊണ്ടാണ് പ്രീതാംബരന്റെ ഡെഡ് ബോഡി ഞാൻ കാണാൻ വരാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, പീതാംബരന് വേറെ ശത്രുക്കളുണ്ട്? ഏയ് അതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുന്നു കേട്ടോ. പിന്നീട് കലി കൊണ്ടിട്ടാണ് മഞ്ജു അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഗിരി തന്റെ വീട്ടിലോട്ട് വരുന്നതാണ്. ഗിരി കയറി വരുമ്പോൾ മഞ്ജു ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് കാലുമക്കാല് കസേരയൊക്കെ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്, കസേരയിൽ ഇരിക്കുക. അപ്പോൾ ഭാനുമതിയമ്മയും പ്രീതി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗിരി, എന്തിനാ മഞ്ജു നീ എന്നെ ഇത്ര ധൃതി പിടിച്ച് വിളിച്ച് വരുത്തിയ? പണിയൊക്കെ അവിടെ ഇട്ടിട്ടാണ് ഞാൻ വന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങളോട് ഒരൊറ്റ ചോദ്യം, ആ ഒറ്റ ചോദ്യത്തിന് മുന്നേ നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ അതോട് കൂടി തീർന്നു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഭാനുമതിയമ്മക്ക് പേടിയാവണം. അങ്ങനെ ഭാനുമതിയമ്മ പറയുന്നുണ്ട്, ഗിരി ഇവള് വന്നത് മുതൽ ഇങ്ങനെയൊക്കെയാണ് സംസാരം ഇവളുടെ, അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്, എന്തൊക്കെയോ ഇവള് പറയുന്നു, ഇവള് വന്നത് മുതൽ കലി പൂണ്ട് നിൽക്കുകയാണ്, പോലീസ് യൂണിഫോം മാറ്റി ഇവള് പെട്ടെന്ന് ഇവിടെ തന്നെ ഒരു ഇരിപ്പാണ് എന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ ഇങ്ങനെ ഗിരി പേടിയോട് കൂടി നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചതിന് ഒറ്റ ഉത്തരത്തിന് മറുപടി പറഞ്ഞാൽ മതി. ഗിരിയേട്ടനെ ഈ പ്രീതിയുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ ഇല്ലേ എന്നുള്ള സത്യം ഗിരിയേട്ടനെ അറിയുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. തനിക്ക് ഉത്തരം പറയാനത് അറിയാതെ കഴിയാതെ ബബ്ബ അടിച്ചും കൊണ്ടിരിക്കുമ്പോൾ പ്രീതി പറയണേ, എന്റെ വയറ്റിൽ കുഞ്ഞില്ല, എന്റെ കുഞ്ഞിനെ ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി, എടി നീ എത്ര നിസ്സാരമായി, അതെ എന്റെ ബുദ്ധിമുട്ടും വിഷമമൊന്നും നിന്നോട് പറഞ്ഞാൽ നിനക്കറിയില്ല, എന്റെ വിഷമവും ബുദ്ധിമുട്ടും നിനക്ക് അറിയത്തൂല, അതുകൊണ്ട് നിന്നോട് പറയണമെന്നും എനിക്കില്ല, എന്റെ കുഞ്ഞിനെ എനിക്ക് വേണ്ടെന്ന് തോന്നി ഞാൻ കളഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ ആ നീ കളഞ്ഞു എന്നുള്ളത് സത്യം തന്നെ, പക്ഷേ ഞാൻ എന്റെ ഭർത്താവിനോടാണ് സംസാരിക്കുന്നത്, എന്റെ ഭർത്താവിനോട് സംസാരിക്കുന്നതിനിടയിൽ നീ കയറി സംസാരിക്കുന്നത് എന്തിനാടി പ്രീതി? ഞാൻ പല പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഗിരിയേട്ടാ, ഞാൻ ചോദിച്ചത് ഇവളുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അത് കേൾക്കുന്ന ഗിരി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വരാ എന്നുള്ള ഭാവത്തിൽ ഞെട്ടി നിൽക്കുമ്പോൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറയുക, ഒരു ജീവൻ ഇല്ലാതാക്കാൻ മാത്രം ക്രൂരതയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ തനിക്ക് ഉത്തരം പറയാനാവാതെ താൻ കിടന്നിങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ ഉടൻ തന്നെ ഇവളുടെ കുഞ്ഞിനെ കളയാൻ നിങ്ങൾ ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് ഇവൾക്ക് ഒപ്പ് വെച്ച് കൊടുത്തത് എന്തിന് എന്നുള്ള ആ അലറലോട് കൂടിയിട്ടുള്ള ആ ശബ്ദം കേൾക്കുമ്പോൾ ഗിരിയും പ്രീതിയും ഭാനുമതിയമ്മയും പേടിച്ച് വിറക്കുന്ന ആ ഒരു സീനാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.